പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവകുമാരൻ്റെ പുണ്യജനനിയായ പരിശുദ്ധ മറിയമേ, അമ്മ ഞങ്ങളുടെ മധ്യേ സന്നിഹിതയായിരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. അമ്മ ഞങ്ങളുടെ നാഥയാണ്. പാപക്കറയേശാത്ത പുണ്യനാഥേ, അങ്ങേ തിരുക്കുമാരനോട് എളിയ മക്കളായ ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഓ നാഥേ, അങ്ങയുടെ സ്നേഹവും കാരുണ്യവും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിലും അവരുടെ കുടുംബങ്ങളിലും ചൊരിയണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ പ്രതിരോധമാകട്ടെ. അമ്മയുടെ ദിവ്യ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ഞങ്ങൾ ഏറെ ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും നീ പരിഹാരമാകണമേ. അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുവാൻ ഈ നിമിഷം ഞാൻ താഴ്മയോടെ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. അമ്മ ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണെന്നും അമ്മയ്ക്ക് ഞങ്ങളോട് അതിരുകളില്ലാത്ത സ്നേഹമുണ്ടെന്നും ഞങ്ങൾക്കറിയാം. കൃപ നിറഞ്ഞവളായ കൃപാസന മാതാവേ, ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകയും എല്ലാ നന്മകളുടെയും കരുണയുടെയും ഉറവിടവുമായ അമ്മയോട് ഞാനിതാ നിലവിളിച്ചു പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതമാർഗം ഇടറുന്നു, ഞാൻ ശക്തിയറ്റ് തളർന്നു വീഴുന്നു. എൻ്റെ പാതയിലെ തളർച്ചയെയും വിലാപങ്ങളെയും നീ ഏറ്റെടുക്കണമേ, പരിഹരിക്കണമേ. നിന്റെ കണ്ണുകളുടെ തിളക്കത്തിൽ ഞാൻ പ്രതീക്ഷയുടെ തിരിച്ചുവരവ് കാണുന്നു. എൻ്റെ ഉള്ളിലെ ക്ഷീണം, ശാരീരികവും മാനസികവുമായ വേദനകൾ, അമ്മേ, എല്ലാം ഞാൻ നിന്റെ പുത്രൻ്റെ കുരിശിനോട് ചേർത്ത് വയ്ക്കുന്നു. നിന്റെ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വേദനയെ ദൈവികമാക്കുന്ന നിന്റെ ഇടപെടലാണ് എനിക്ക് പ്രതീക്ഷ. ഞങ്ങൾക്ക് മുന്നോട്ട് പോവാനുള്ള ശക്തി തരണമേ. എല്ലാം നഷ്ടപ്പെട്ട് മുന്നോട്ട് ജീവിക്കാൻ ശക്തിയില്ലാത്ത ഈ അവസ്ഥയിൽ നിന്റെ ദൈവിക സഹായം നൽകണമെന്ന് ഞാൻ വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. കൃപാസന മാതാവേ, ഒരു തിന്മയും ഞങ്ങളെ ബാധിക്കാതിരിക്കുവാൻ, ഒരു പ്രതികൂല സാഹചര്യത്തിലും ഞങ്ങൾ വീണു പോകാതിരിക്കാൻ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ സംരക്ഷിക്കേണ്ട അമ്മയുടെ പൂർണ്ണ ശക്തിയിലും ഞങ്ങൾക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെയും നാടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നീ സകലവിധ ദുഷ്ടാരൂപിയിൽ നിന്നും രക്ഷിക്കണമേ. ഇന്നു മുതൽ ഞാൻ നിന്നെയും അങ്ങേ പുത്രനെയും ചേർത്ത് പിടിച്ച് ജീവിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. തളർച്ചയിൽ ശക്തിയായും വേദനയിൽ ആശ്വാസമായും തെറ്റിൽ തിരുത്തലായും മാതാവേ, നീ എനിക്കൊപ്പം വേണം. കൃപാസനം മാതാവേ, ആത്മീയമായി എന്നെ നീ പുതുക്കണമേ. ക്രൂശിതന്റെ നാമത്തിൽ ഇന്നും എന്നേക്കും ആമേൻ.